Malabar Home Appliances, Melattur Road, Melangadi, Pandikkad. Malabar Furniture, Manjeri Road, Thampanangadi, Pandikkad.
Pandikkad Kudumbashree C D S agri nutri ഗാർഡന്റെ ഭാഗമായി പൊതുയോഗം സംഘടിപ്പിച്ചു. സി എച്ച് ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു. മികച്ച അടുക്കളത്തോട്ടം ചെയ്തവരെ ചടങ്ങിൽ ആദരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ നടപ്പിലാക്കിയ അഗ്രി ന്യൂട്രി ഗാർഡന്റെ ഭാഗമായി നല്ല രീതിയിൽ അടുക്കളത്തോട്ടം ചെയ്യുന്ന അയൽക്കൂട്ടാംഗങ്ങളെ ആദരിക്കലും സി ഡി എസ് പൊതുയോഗവുമാണ് നടത്തിയത്. ചടങ്ങിൽ നല്ല രീതിയിൽ അടുക്കളത്തോട്ടം ചെയ്യുന്ന എട്ടംഗങ്ങളെ ആദരിച്ചു. പാലിയേറ്റീവ് കെയറിലേക്ക് അയൽക്കൂട്ടങ്ങളിൽ നിന്ന് സമാഹരിച്ച അമ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ കൈമാറുകയും ചെയ്തു. C D S president P Shalini അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, T Sreedevi, K Krishnaja, K Vijayakumari, N T Subaida, Surendran, C D S അംഗങ്ങളായ സൽമ, ദേവകി, ഷീബ, കവിത, സുബൈദ, സമീറ, മെമ്പർ സെക്രട്ടറി ഷാജി ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിൽ നിന്നും ഏറ്റവും നന്നായി പച്ചക്കറി കൃഷി, നമ്മുടെ അടുക്കളത്തോട്ടം പച്ചക്കറി ഉണ്ടാക്കിയ കുടുംബശ്രീ എ ഡി എസ് അംഗങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങും, അതുപോലെ തന്നെ പാലിയേറ്റീവിന്റെ, നമുക്കറിയാം, പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതൊക്കെ നമ്മളാണ്. അപ്പോൾ കുടുംബശ്രീന്റെ നല്ലൊരു തുക സമാഹരിച്ച ഫണ്ട് കൈമാറ്റ ചടങ്ങും കൂടെ ഈ ഒരു പൊതുയോഗത്തിൽ നടക്കുന്നുണ്ട്. ആദ്യമായി ഞാൻ ഈ ആ, പച്ചക്കറി കൃഷി നല്ല രീതിയിൽ ചെയ്ത എല്ലാവരെയും, ഞാൻ ആരൊക്കെ കണ്ടിട്ടില്ല, എല്ലാവരെയും എന്റെ വ്യക്തിപരമായ പേരിലും പഞ്ചായത്തിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കാം. നമ്മൾ ഇന്ന് കൃഷി അല്ലെങ്കിൽ കർഷക മേഖലയൊക്കെ പിന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ അമ്മമാരല്ലെങ്കിൽ നമ്മുടെ കുടുംബിനിയായ നമ്മൾ ഒരു പച്ചക്കറി അടുക്കള തോട്ടം നല്ല രീതിയിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു കാര്യമാണ്.
News bureau.